നടൻ ജയറാമിന്റെ ചവിട്ടേറ്റ് ഇന്ദ്രൻസിന് പരിക്ക്. ആയുർവേദ ചികിത്സ നടത്തിയിട്ടും വേദന സുഖപ്പെട്ടില്ല. നടൻ ഇന്ദ്രൻസിന്റെ പരിക്കിനെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ദ്രൻസിന് ജയറാമിന്റെ ചവിട്ടേറ്റ് പരിക്ക് പറ്റിയത്. ഇപ്പോഴും അതിന്റെ ചികിത്സ തുടരുന്നുണ്ടെന്ന് ഇന്ദ്രൻസ് പറഞ്ഞു. ഒരു ഷൂട്ടിനിടയിലാണ് ചവിട്ടേറ്റത്. അഭിനയിക്കുന്നതിനിടെ പറ്റിയ ഒരു അബദ്ധം വലിയ ആരോഗ്യ പ്രശ്നമാണ് ഇന്ദ്രൻസിന് ഉണ്ടാക്കിയിരിക്കുന്നത്. കാവടിയാട്ടം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് ജയറാം ഇന്ദ്രൻസിനെ ചവിട്ടിയത്. സീനിൽ ഇവരോടൊപ്പം ജഗതി ശ്രീകുമാറും ഉണ്ടായിരുന്നു. ജഗതി ശ്രീകുമാർ ഒരു ചായക്കടയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ജയറാം അവിടേക്ക് ഓടി വരുന്നു. അവിടെ തൂക്കിയിട്ട പഴക്കുലയിൽ നിന്നും ഒരു പഴമെടുത്തു തിന്നുന്നു. അടുത്തു നിൽക്കുന്ന ഇന്ദ്രൻസ് ഇതിനിടെ ജയറാമിനോട് എന്തോ ചോദിക്കുന്നു. അപ്പോൾ ജയറാം ഇന്ദ്രൻസിനെ ചവിട്ടുന്നു. ഇതായിരുന്നു സീൻ. ഇന്ദ്രൻസിന്റെ ആദ്യകാല സിനിമകളിലൊന്നായിരുന്നു അത്. അഭിനയിച്ചു തുടങ്ങിയ സമയമായതുകൊണ്ട് ഇന്ദ്രൻസിന് ടൈമിംഗ് അറിയുമായിരുന്നില്ല. ജയറാം ചവിട്ടിയപ്പോൾ ടൈമിംഗ് തെറ്റി ഇന്ദ്രൻസ് നിലത്തേക്ക് വീണ് പരിക്കേറ്റു. ജയറാമിന്റെ കാലിന് നീളം കൂടുതലാണ്. അത് ഇന്ദ്രൻസിന് അറിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഈ പരിക്ക് പറ്റിയത്. ഇന്ദ്രൻസിനോട് താനങ്ങനെ ചെയ്തു പോയി, അറിയാതെ ചെയ്തതാണ്. ജയറാം മുമ്പ് ചില അഭിമുഖങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഈയടുത്ത് അവാർഡ് കിട്ടിയപ്പോൾ താൻ ജയറാമിനെ വിളിച്ചിരുന്നു എന്നും അപ്പോൾ വേദനയുടെ കാര്യമെല്ലാം ചോദിച്ചുവെന്നും ഇന്ദ്രൻസ് പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.